നമസ്കാരം. പല നിറങ്ങളിലായി വളർന്നു നിൽക്കുന്ന കണ്ണാടി ചെടികൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒന്ന് ശ്രദ്ധിച്ചാൽ 4-5 നിറങ്ങൾ മിക്സ് ചെയ്ത് നമുക്ക് ഒരു ചട്ടിയിൽ വളർത്താൻ പറ്റും. ഇതിനായി നമ്മൾ 5 നിറങ്ങളിലുള്ള തണ്ടുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു ശ്രദ്ധയും ക്രിയേറ്റിവിറ്റിയും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുമാതിരി പല പല ഷെയ്ഡുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ ചെടികൾ അധികം ചൂടും അധികം ഈർപ്പവും ഇഷ്ടമുള്ള ചെടികളല്ല. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെയുള്ള സൂര്യപ്രകാശം നേരിട്ട് ഇലകളിൽ അടിക്കാതിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് ഒരു പ്രത്യേക ഭംഗി വരും. വളപ്രയോഗവും വളരെ എളുപ്പമാണ്. ഏതെങ്കിലും ജൈവ സ്ലറി വളരെ നേർപ്പിച്ചത് 15 ദിവസത്തിലൊരിക്കൽ കൊടുത്താൽ മതിയാകും. ഇലകൾ തിന്നുകളയുന്ന കീടങ്ങളെയും സാധാരണ ഈ ചെടികളിൽ കാണാറുണ്ട്. കീടബാധ തടയാനായിട്ട് 2 ലിറ്റർ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ വേപ്പെണ്ണയും 2-3 തുള്ളി ഡിഷ് വാഷിംഗ് ലിക്വിഡും ചേർന്ന മിശ്രിതം ഫലപ്രദമായി കണ്ടുവരുന്നുണ്ട്. ഇതിൽ പറയുന്നത് മാതിരിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടാകുവാൻ ഒരടി സൈസുള്ള ചട്ടികളാണ് ഉത്തമം. ഇതിന് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ 2:1 എന്ന അനുപാതത്തിൽ മണ്ണും മണലും കൂടെ ചേർത്ത് തയ്യാറാക്കുവാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് 10% ഏതെങ്കിലും ജൈവവളം കൂടെ ചേർത്താൽ മതിയാകും. നിങ്ങളുടെ കൈവശമുള്ള ഷെയ്ഡുകൾ ഈ വീഡിയോയിൽ കാണുന്നത് മാതിരി നട്ടുകൊടുക്കുവാൻ ശ്രദ്ധിക്കുക. ചെടികൾ വളർന്നു തുടങ്ങിയാൽ പ്രൂണിങ് അത്യാവശ്യമായ ഒരു ഘടകമാണ്. ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നത് മൂലം പുതിയ മുകുളങ്ങൾ ഉണ്ടാകുകയും തിങ്ങി നിറഞ്ഞ് പല നിറങ്ങളായി ചട്ടി മൂടത്തക്ക വിധം വളരുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you so much.